മാടായിപ്പാറയിലെ പലസ്തീൻ അനുകൂല പ്രകടനത്തിനെതിരെ സിപിഎമ്മും രംഗത്ത്. കണ്ണൂരിലെ ദേവസ്വം ഭൂമിയായ മാടായിപ്പാറയിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയ ജമാഅത്തെ ഇസ്ലാമി സംഘടന ജിഐഒക്കെതിരെ സിപിഎമ്മും രംഗത്ത്. മാടായിപ്പാറയിലെ പ്രകടനം ആർഎസ്എസിനെ സഹായിക്കാനാണെന്നാണ് സിപിഎം വിമർശനം. എന്നാൽ കലാപാഹ്വാനം ചുമത്തിയ പോലീസ് നടപടി തെറ്റാണെന്നാണ് സിപിഎം നിലപാട്. അതേസമയം ദേവസ്വം ഭൂമിയിലെ പ്രകടനത്തിൽ ജിഐഒയെ തള്ളിപ്പറയാൻ കഴിയാത്ത നിലയിലാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. പരിസ്ഥിതി സംരക്ഷിത മേഖലയും ദേവസ്വം ഭൂമിയുമായ മാടായിപ്പാറയിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രതിനിധികൾ പലസ്തീൻ മുദ്രാവാക്യം മുഴക്കി പ്രകടനം നടത്തിയതാണ് വിവാദങ്ങളുടെ തുടക്കം. കലാപാഹ്വാനം ചുമത്തി പോലീസ് സ്വമേധയാ കേസെടുത്തതോടെ ബിജെപിയും ഇതിനെതിരെ എസ്ഡിപിഐയും രംഗത്ത് വന്നതിന് പിന്നാലെയാണ് സിപിഎമ്മിന്റെ കടന്നുവരവ്. ജമാഅത്ത് അമീറും ആർഎസ്എസും ചർച്ച ചെയ്താണ് മാടായിപ്പാറയിൽ പ്രതിഷേധം നടത്തിയതെന്നാണ് സിപിഎം ആരോപണം. കലാപാഹ്വാനം ചുമത്തിയ പോലീസുകാരന് തലയ്ക്ക് വെളിവില്ലെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി പറയുന്നുണ്ട്. എന്നാൽ മാടായിപ്പാറയിലെ പ്രകടനം ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉൾപ്പെട്ടതാണെന്നും തീവ്രവാദം വളർത്താനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമമെന്നുമാണ് ബിജെപിയുടെ വാദം. വ്യക്തമായ മറുപടിയില്ലാതെ കുടുങ്ങിയത് കോൺഗ്രസാണ്. ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയാൻ കഴിയാത്ത സ്ഥിതി. വിവാദങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയോ വെൽഫെയർ പാർട്ടിയോ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.